മക്കളില്ലാത്ത, നോക്കി സംരക്ഷിക്കാൻ ആരുമില്ലാത്ത അഗതികളായ ആൾക്കാരെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യത്തിനാവശ്യമായ മരുന്നുകൾ, ഡോക്ടർമാരുടെ സേവനം എന്നിവ നൽകിക്കൊണ്ട് കഴിഞ്ഞ 3 വർഷത്തിലേറെയായി തിരൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ആശ്രയം കെയർ ഹോം.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
കഴിഞ്ഞ 3 വർഷമായി അവിടെ 20-ലധികം പേർ അന്തേവാസികളായി വന്നിട്ടുണ്ട്. അതിൽ 10 പേർ നമ്മുടെ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ അവിടെ 8 പേർ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന് സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു കാരുണ്യ പ്രവർത്തകനായ സുമനസ്സുള്ള കെ.വി. ഷംസുദ്ദീൻ പച്ചാട്ടി, പാരമൗണ്ട് എന്ന് പേര് അറിയപ്പെടുന്ന ആ മാന്യദേഹം തെക്കുമുറിയിൽ 19 സെൻറ്റ് സ്ഥലം വാങ്ങിത്തന്നിട്ടുണ്ട്. ആ സ്ഥലത്ത് ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി രാവിലെ 10:30-ന് തറക്കല്ലിടുകയാണ് ഒരു കെട്ടിടത്തിന് വേണ്ടി. 6000 സ്ക്വയർ ഫീറ്റ്, ഏകദേശം 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കെട്ടിടം നിർമ്മിക്കുകയാണ്. അതിൻ്റെയുള്ള തറക്കല്ലിടുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി വി അബ്ദുറഹിമാൻ അവർകളാണ് തറക്കല്ലിടൽ നിർവഹിക്കുന്നത്. നമ്മുടെ സമീപത്തുള്ള എല്ലാ നിയോജക മണ്ഡലം എംഎൽഎമാരും ഇതിൽ സന്നിഹിതരാകുന്നുണ്ട്. കൂടാതെ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ, തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് എന്നിങ്ങനെയുള്ള ജനപ്രതിനിധികളും ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. സുമനസ്സുകളായ ആൾക്കാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം നല്ല രീതിയിൽ ഈ സ്ഥാപനത്തെ നയിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടുത്തെ സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമാണ് ഇത് ആരംഭിക്കുമ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനം തുടങ്ങുന്നതിനാവശ്യമായ എല്ലാ സാധന സാമഗ്രികളും ഇവിടുത്തെ മഹാമനസ്കരായ ജനങ്ങൾ നൽകിയതാണ്, സംഭാവനയായി നൽകിയതാണ്. ഇനിയും ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ബൃഹത്തായ പദ്ധതി, ഏകദേശം 2 കോടിയോളം രൂപ വില വരുന്ന, ചെലവ് വരുന്ന ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയൂ. നാട്ടുകാരുടെ സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാവണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണുള്ളത്.
4 വർഷത്തോളമായി നിശബ്ദമായ സേവനത്തിലൂടെ ഒരു പരസ്യങ്ങളോ അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ വിളിക്കുകയോ ഒന്നും ചെയ്യാതെ സൈലൻ്റായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ആശ്രയം കെയർ ഹോം. സുമനസ്സുകളുടെ സഹായം കൊണ്ട് ഭക്ഷണം, മരുന്ന്, എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിമിതിയിലുള്ളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നാലും ശരി, നമ്മളുടെ ഈ സ്വന്തമായ ഒരു ബിൽഡിംഗ് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ ഏറ്റവും എല്ലാവരുടെയും സഹകരണം ഇതിലേക്ക് ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ഒരു സ്വപ്നം, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ശരിക്കും സത്യത്തിൽ നമ്മൾ കേരളത്തിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആരുമില്ലാതെ, മക്കളില്ല, ബന്ധുക്കൾ നോക്കാനില്ല, ഇങ്ങനെ രോഗികളായ ആളുകളെ സംരക്ഷിക്കുന്നൊരു കേന്ദ്രമാണിത്. സാധാരണ പോലെ ഒരു വൃദ്ധസദനം എന്നുള്ള ഇതിൽ നിർവചനം കൊടുക്കാൻ പറ്റില്ല. ഇത് ആരോരുമില്ലാത്ത രോഗികളായവരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90 ശതമാനവും വിൽക്കുമ്പോൾ 80 ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.